നമസ്കാരം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. 2025 നടക്കുന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒന്നാമത്തേത് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് ഈ വർഷം ആദ്യം തന്നെ കഴിഞ്ഞു. അതിൽ BJP വലിയ വിജയം നേടുന്നു. പിന്നീടാണ് ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഒക്ടോബറിലോ നവംബറിലോ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭരണമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയും ഭരണമുന്നണി ഒന്ന് തന്നെയാണ്. NDA ആണ് സംസ്ഥാനം ഭരിക്കുന്നത്. ആ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും സംസ്ഥാനത്തെ NDA സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം ബീഹാർ പോലെയുള്ള ഒരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയ്ക്ക് സമാനമായി BJP emerge ചെയ്തു വരുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വലിയ ഏതാണ്ട് കേവല ഭൂരിപക്ഷത്തിനോട് അടുത്ത സീറ്റുകൾ നേടി ഭരണം നിലനിർത്തുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്നത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു ഒറ്റയ്ക്ക് BJPക്ക് ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമായ ഒരു ഘടകകക്ഷിയാണ് ജനതാദൾ യുണൈറ്റഡ്. ബീഹാറിൽ ഭരണം നഷ്ടപ്പെട്ടാൽ നിതീഷിൻ്റെ ഒരു പഴയ ചരിത്രമൊക്കെ വെച്ച് നോക്കിയാൽ ഒരുപക്ഷെ മഹാഗഡ്ബന്ധനിലേക്ക് ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ കേന്ദ്രത്തിലെ പിന്തുണയും നിതീഷ് കുമാർ പിൻവലിക്കാനുള്ള സാഹചര്യമുണ്ട്. അതൊഴിവാക്കാനാണ് ഇപ്പോൾ BJPയുടെ കഠിനമായ ശ്രമം. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും വിജയിക്കാനുള്ള തന്ത്രം BJP ഇതിനോടകം തന്നെ ഒരുക്കിക്കഴിഞ്ഞു. പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയൊക്കെ സാഹചര്യത്തിൽ BJPക്കും നരേന്ദ്രമോദിക്കുമെല്ലാം ബീഹാറിൽ വലിയ ജനസ്വീകാര്യതയുണ്ട്. ഇതിനോടകം തന്നെ നടന്ന അഭിപ്രായ സർവേകളിലെല്ലാം BJPയും NDAയും മഹാഗഡ്ബന്ധനേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ്. തീർച്ചയായും അവിടെ BJPക്ക് വിജയസാധ്യത അഭിപ്രായ സർവേകളെല്ലാം കൽപ്പിക്കപ്പെടുന്നു. ഈ സർവേകളെല്ലാം നടന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപാണ്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം BJP അവിടെ കൂടുതൽ കരുത്താർജിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ പ്രതിപക്ഷം അവിടെ BJPയെ നേരിടാനായി ഉപയോഗിക്കുന്ന ഒരു ആയുധം എന്നത് മുസ്ലിം പ്രീണനം തന്നെയാണ്. കാരണം മുസ്ലിം വോട്ടർമാരുടെ ഒരു ഏകീകരണം അവിടെ ഉണ്ടാക്കുക എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ദൗത്യം. RJD ആണ് പ്രതിപക്ഷത്തെ നയിക്കുന്നത്, congress അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പ്രശാന്ത് കിഷോറിൻ്റെ ഒരു പുതിയ പാർട്ടിയുമുണ്ട്. prashantkishore എന്നത് ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ്. അദ്ദേഹം അവിടെ ബീഹാർ കേന്ദ്രമാക്കി പുതിയ പാർട്ടി രൂപീകരിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം NDAയുടെയോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെയോ ഭാഗമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നടന്ന ഒരു മുസ്ലിം സംഘടനയുടെ ഒരു വലിയ റാലി അത് ബീഹാർ രാഷ്ട്രീയത്തിൻ്റെ ഒരു ദിശാസൂചികയായി മാറുകയാണ്. അതായത് ഇമാരത്ത് ഇ ഷെറിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം സംഘടന പാട്നയിൽ ഒരു വഖഫ് നിയമവിരുദ്ധ റാലി നടത്തുന്നു. അതായത് വഖഫിനെയും ഭരണഘടനയെയും സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യത്തിലാണ് അവിടെ ഒരു റാലി നടന്നത്. ഈ റാലിയിൽ മുഖ്യ പ്രതിപക്ഷ നേതാക്കളെല്ലാം പങ്കെടുക്കുന്നു. RJDയുടെ തേജസ്വി യാദവ് പങ്കെടുക്കുന്നു, കോൺഗ്രസിൻ്റെ നേതാക്കൾ പങ്കെടുക്കുന്നു, അതുപോലെ തന്നെ പ്രശാന്ത് കിഷോറും അവിടെ സാന്നിധ്യമാകുന്നു എന്നുള്ളതാണ്. അതായത് ഈ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് നേതാക്കൾ സംസാരിച്ചത്, RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞത്, ജയിച്ച് അധികാരത്തിൽ വന്നാൽ, അതായത് NDA സർക്കാരിൻ്റെ കാലം കഴിഞ്ഞു, ബീഹാറിൽ NDA സർക്കാർ ഇതാ നിലം പരിശാകാൻ പോകുന്നു, അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്നത് ഞങ്ങളാണ്, അങ്ങനെ ഞങ്ങൾ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ വഖഫിൻ്റെ പുതിയ നിയമം, പുതിയ വഖഫ് നിയമം ഈ സംസ്ഥാനത്ത് നടപ്പാക്കില്ല, അത് എടുത്ത് തോട്ടിലെറിയും എന്നൊക്കെയാണ് RJD നേതാവ് പ്രസംഗിച്ചത്. രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളും പാസാക്കിയ നിയമമാണ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. കോടതി കൂടി അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന് എങ്ങനെ ആ നിയമം നടപ്പാക്കാതെ മാറി നിൽക്കാൻ കഴിയും എന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ്. പക്ഷേ അപ്പോഴും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി വസ്തുതാവിരുദ്ധമായ വാഗ്ദാനങ്ങൾ നൽകുകയാണ് RJD നേതാവ്. ഈ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വഖഫ് ബില്ല് ബീഹാറിൽ നടപ്പിലാക്കില്ല എന്ന് പണ്ട് CAA കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞതുപോലെ തട്ടിവിടുകയാണ്. congress നേതാക്കളും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഈ വഖഫ് നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത് മതന്യൂനപക്ഷങ്ങളുടെ സ്വത്ത് തട്ടിയെടുക്കാനും ഭരണഘടനയെ വികലമാക്കാനും ഒക്കെയാണ് എന്നാണ് പറഞ്ഞു വന്നത്. ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും ഒക്കെ ഈ രാജ്യത്ത് നിന്ന് മാട്ടിപ്പായിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള ആവേശകരമായ പ്രസംഗങ്ങളാണ് നടത്തിയത്. ഈ മുസ്ലിം സംഘടനയുടെ വഖഫ് അനുകൂല നിലപാടിനെ അനുകൂലിച്ച് തന്നെയാണ് പ്രശാന്ത് കിഷോറിൻ്റെ പ്രതിനിധിയും സംസാരിച്ചത് എന്നുള്ളതാണ്. prashantkishore നേരിട്ട് ഈ സമ്മേളനത്തിന് ആശംസ അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വിരുദ്ധ സമീപനം തന്നെയാണ് പ്രശാന്ത് കിഷോറും ബീഹാറിലെടുക്കുന്നത്. ഇത് തീർച്ചയായും NDAക്ക് ഗുണകരമായി മാറും എന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ ഉള്ളത്. BJPക്ക് വേണ്ടിയാണോ ബീഹാറിൽ prashantkishore ബാറ്റ് ചെയ്യുന്നത് എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. അതായത് prashantkishore പിടിക്കുന്ന വോട്ടുകൾ തീർച്ചയായും ചില സീറ്റുകൾ prashantkishore പിടിക്കും എന്ന് തന്നെയാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. സീറ്റുകൾ വിജയിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ prashantkishore പിടിക്കുന്ന വോട്ടുകൾ അത് BJP വിരുദ്ധ വോട്ടുകളാണ്. അങ്ങനെ BJP വിരുദ്ധ മുസ്ലിം അനുകൂല വോട്ടുകൾ ഭിന്നിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിദഗ്ധർ എല്ലാം തന്നെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ബീഹാറിൽ BJP തന്നെയാണ് ഇപ്പോഴും മുൻതൂക്കം. BJPക്ക് തന്നെയാണ് അവിടെ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയുള്ള ആയിട്ടുള്ള സർവേകളിലെല്ലാം മുൻതൂക്കം ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന മുസ്ലിം സംഘടനയുടെ യോഗത്തിൽ നേതാക്കളുടെ നിലപാടുകൾ പരിശോധിച്ചാലും BJP വിരുദ്ധ വോട്ടുകൾ പ്രശാന്ത് കിഷോറിലേക്കും ഭിന്നിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ BJP നേതാക്കളും NDA നേതാക്കളുമെല്ലാം മഹാരാഷ്ട്ര മോഡലിൽ അല്ലെങ്കിൽ ദില്ലി മോഡലിൽ ബീഹാർ പിടിക്കാൻ ഭരണ തുടർച്ച നേടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുകയുമാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.